എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോ ഉള്ളത് കൊല്ലം ജില്ലയിലെ അഞ്ചൽ അഗസ്ത്യകോടാണ്. ഇന്നലെ രാത്രി രണ്ട് മണിയോട് കൂടിയിട്ട് അഗസ്ത്യകോട് നിന്ന് ഒരു യുവാവ് ഞങ്ങളുടെ ചാനലിലേക്ക് വിളിച്ചു. അഹസൻ എന്നാണ് യുവാവിന്റെ പേര്. ഒരു മൊബൈൽ ഷോപ്പ് നടത്തുന്ന ബിസിനസ്സാണുള്ളത്. അഹസിന്റെ മൊബൈൽ ഷോപ്പിലേക്ക് കഴിഞ്ഞ ദിവസം രണ്ടു പേർ ഒരു കാരണവുമില്ലാതെ കടയിലേക്ക് കയറി അഹസിനെ ആക്രമിച്ചു. തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റ അഹസ് കഴിഞ്ഞ ദിവസം പുനലൂർ താലൂക്ക് ആശുപത്രിയിൽ രാത്രി ചികിത്സയിൽ ചികിത്സയിൽ പ്രവേശിച്ചു. അതിനുശേഷമാണ് ഗുരുതരമായ സി ടി സ്കാനിനൊക്കെ തന്നെ അദ്ദേഹം വിധേയനായിട്ടുണ്ട്. തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഷോൾഡറിനൊക്കെ തന്നെ കംപ്ലൈന്റ് ഉണ്ടായിട്ടുണ്ട്. വധശ്രമം തന്നെയായിരുന്നു എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. കോൺഗ്രസിലെ ഒരു പ്രവർത്തകനായിട്ടുള്ള ഒരു യുവാവാണ് ഇയാൾക്ക് നേരെ, പ്രവാസിയായിരുന്നു, ഇപ്പോൾ നാട്ടിലെത്തിയിട്ടുള്ള ഒരാളാണ് ഇയാൾക്ക് നേരെ ഇത്തരത്തിൽ ഒരു ആക്രമണം ഉണ്ടായത്. മൊബൈൽ ഫോൺ നന്നാക്കി കൊടുക്കാൻ സമയം താമസം നേരിട്ടു എന്നുള്ള ഒരു കാരണം കാട്ടിക്കൊണ്ടാണ് ഈ യുവാവിന് നേരെ ഇത്തരത്തിൽ പ്രകോപനം ഉണ്ടായിരിക്കുന്നത്. അവിടുത്തെ പ്രദേശവാസികളും അതോടൊപ്പം ഈ ഷോപ്പിന് സമീപമുണ്ടായിരുന്നവരൊക്കെ തന്നെ കണ്ടതാണ് അതിക്രൂരമായ രീതിയിൽ ഈ യുവാവിനെ മർദ്ദിക്കുന്നത്. ഈ യുവാവ് അഹസാണ് നമ്മളോടൊപ്പം ഇപ്പോൾ ചേരുന്നത്. ഇന്നലെ പുലർച്ചെ രണ്ട് മണിയോട് കൂടിയിട്ടാണ് ഞങ്ങളുടെ ചാനലിലേക്ക് ഈ അഹസ് വിളിക്കുന്നത്. അഹസ് വിളിച്ചിട്ട് പറഞ്ഞത് വളരെ സങ്കടത്തോടു കൂടിയിട്ടാണ് അഹസ് അഹസിന്റെ അമ്മയും പറഞ്ഞിരിക്കുന്നത്. ഈ യുവാവിനെ അതിക്രൂരമായ രീതിയിൽ ശരിക്കും വധ വധശ്രമത്തിന് തന്നെയാണ് ഇവർക്കെതിരെ കേസെടുക്കേണ്ടത്. കാരണം അത്രയും ക്രൂരമായ രീതിയിൽ ഹെൽമെറ്റ് കൊണ്ടുമൊക്കെ അടിച്ചിരിക്കുന്നു. ദേഹത്തൊക്കെ പാടുകളുണ്ട്, ഒരുപാട് വലിയ പാടുകളാണ് ദേഹത്ത് കാണുന്നത്. ഏതായാലും കൃത്യമായ രീതിയിൽ ഉള്ള അന്വേഷണം പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടാവണം. കാരണം വലിയ രാഷ്ട്രീയ സ്വാധീനമൊക്കെ പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം നേരത്തെ ഇവിടുത്തെ ഒരു മുൻകാല രാഷ്ട്രീയ പ്രവർത്തകനായിരുന്നുവെന്നും ഇപ്പോൾ വിദേശത്തേക്ക് കടന്നിരിക്കുകയായിരുന്നു. നാട്ടിലേക്ക് ലീവിന് വന്ന സമയത്താണ് ഇത്തരത്തിൽ വലിയ രീതിയിലൊരു പ്രകോപനം ഉണ്ടായിരിക്കുന്നത് ഈ യുവാവിനെതിരെ. മുൻ വൈരാഗ്യമോ യാതൊരു തരത്തിലുള്ള പരിചയം പോലുമില്ല അല്ലേ?
ആ, എനിക്ക് വേറെ ആളെ മുൻപ് കണ്ടിട്ടോ കാര്യങ്ങളോ ഒന്നുമില്ല.
ഉം.
ഞാൻ ആദ്യം കാണുന്ന മൊബൈൽ റെഡി ചെയ്യാൻ വന്നപ്പോഴാണ്. പിന്നെ ഇയാൾ പാർട്ടിക്കാരാണ്, ഇത്രയും പ്രശ്നക്കാരാണെന്നൊക്കെ അറിഞ്ഞത് ഈ അന്ന് ആ ഷെറിൻ എന്ന് പറഞ്ഞ ഒരു പാർട്ടിക്കാരൻ ആളുടെ ആളെ സപ്പോർട്ട് ചെയ്ത് എന്നെ വിളിച്ചു. ഞാൻ പറഞ്ഞു ഇങ്ങനെയാണ് കാര്യങ്ങൾ, അവരുടെ ഫോൺ കൊടുക്കുക, പൈസ ഞാൻ കൊടുത്തരാം പറഞ്ഞ ഷിബിൻ എന്ന് പറഞ്ഞ ആള് വന്ന് ഫോൺ മേടിച്ചിട്ടുണ്ട്. അത് പാർട്ടിക്കാരൻ തന്നെ, ആള് മാന്യമായിട്ടാണ് സംസാരിച്ചത്. ഈ ഷെറിനാണ് ഇയാള് ഭയങ്കര പാർട്ടിക്കാരനാണ്, ഇപ്പോൾ പരിഹരിക്കാൻ പറ്റാത്ത പ്രശ്നമായില്ലേ എന്നൊക്കെ ചോദിച്ചു എന്നെ അന്ന് വിളിച്ചത്. എന്നിട്ട് ഈ കാര്യം കഴിഞ്ഞിട്ട് എനിക്ക് ഏകദേശം പത്ത് ദിവസത്തോളമായി. എന്നിട്ടാണ് ഇന്നലെ ഉച്ചയ്ക്ക് എനിക്ക് കോൾ. അപ്പോഴെനിക്ക് മനസ്സിലായി എന്തോ പ്രശ്നം ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ്. അപ്പോ ഞാൻ പിന്നെ പേടിച്ച് വീട്ടിൽ നിൽക്കണ്ടല്ലോ എന്ന് വിചാരിച്ചാണ് ഞാൻ കടയിൽ വന്നത്. അപ്പൊ ഇത്രയും ഇങ്ങനൊരു ആക്രമണം ഞാൻ പ്രതീക്ഷിച്ചില്ല. തിരിഞ്ഞു നിന്നപ്പോ തലയിലാണ് അടിക്കുന്നത്. ഇവിടെ കയ്യിലൊക്കെ നല്ല ഇതുണ്ട്.
പാടുണ്ട്.
ആ
എന്റെ കൂടെയുള്ളത് അഹസ് എന്ന യുവാവാണ്. ഇദ്ദേഹത്തിന്റെ കടയിൽ കഴിഞ്ഞ ദിവസം മൊബൈൽ ഷോപ്പ് നടത്തുന്ന ആളാണ്. ഇദ്ദേഹത്തിന്റെ കടയിൽ കഴിഞ്ഞ ദിവസമാണ് ഒരു കൂട്ടം ആൾക്കാർ കയറിയിട്ട് കട ആക്രമിക്കുന്ന സാഹചര്യം ഉണ്ടായത്. ഇദ്ദേഹത്തിന് ഇപ്പൊ കഴുത്തിൽ അനക്കാൻ പറ്റുന്നില്ല. എന്ത് സാഹചര്യത്തിലാണ് ശരിക്കും ഇത്തരത്തിലൊരു നിങ്ങൾക്ക് നേരെ ഇങ്ങനൊരു പ്രശ്നം ഉണ്ടായത്?
അത് ഒരാഴ്ച മുന്നേ ഒരു മൊബൈൽ എറിഞ്ഞ മുനീർ എന്ന് പറഞ്ഞ ഒരാൾ അഞ്ചല് ചന്തമുക്കിന്ന് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഒമ്പത് മണി സമയം പറഞ്ഞാൽ എടുത്തിരുന്നത്, രാത്രിയിലാണ് കൊണ്ടുവന്നത്. അപ്പൊ അതിന്റെ സാധനം ഡിസ്പ്ലേയുടെ ഗ്ലാസ് കിട്ടാൻ അരമണിക്കൂർ ലേറ്റ് ആയതുകൊണ്ട് ഒമ്പതരയ്ക്ക് ഫോൺ കൊണ്ട് കൊടുത്തപ്പോഴത്തേക്ക് എൻ്റെ ഒരു കടയിലെ സുഹൃത്ത് സുഹൃത്തിനെ ചീത്ത വിളിക്ക് കൊല്ലുന്ന പറഞ്ഞ ഭീഷണിപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ വിളിച്ചു, ഫോൺ വിളിച്ച് പറഞ്ഞിട്ട് അങ്ങനെ ചീത്ത വിളിക്കുന്ന വെച്ചപ്പോഴത്തേക്ക് എന്നെ കുറെ ചീത്ത വിളിച്ച് അവസാനം അഞ്ചലുള്ള പാർട്ടിക്കാരെ ഷെറിൻ എന്ന് പറഞ്ഞ ആളും എല്ലാവരും അവരുടെ പ്രശ്നമാണെന്ന് വിളിച്ച് എൻ്റെ അടുത്ത് സംസാരിച്ച് ഫോൺ മേടിച്ച് എനിക്ക് ആയിരം രൂപ തരാനുള്ളതും തന്ന് ഫോൺ മേടിച്ചോണ്ട് പോയി. എന്നിട്ട് ഇന്നലെ ഉച്ചയായപ്പോഴത്തേക്ക് എനിക്കൊരു കോള് വരുന്നത്, എന്തോ പ്രശ്നം എന്ന് വിളിച്ചിട്ട് അവരുടെ സുഹൃത്തുക്കൾ എന്നെ വിളിച്ച്. അപ്പൊ ഞാൻ പറഞ്ഞു ഒന്നുമില്ല പ്രശ്നം, ഇങ്ങനെ കാര്യങ്ങളെ എന്നെ ചീത്ത വിളിച്ചു, അത് ഉടനെ കഴിഞ്ഞ് ഫോൺ കൊടുത്ത് പൈസ തന്നായിരുന്നു പറഞ്ഞു. അപ്പൊ അവൻ നിന്റെ കടയിൽ വരാൻ ചാൻസ് ഉണ്ട്, അവന്റെ ബന്ധങ്ങൾ ഭയങ്കര മുനീർ എന്ന് പറഞ്ഞ ആളുടെ. അപ്പൊ എനിക്ക് തോന്നുന്നു ഗുണ്ട ഇതായിരിക്കും ഉദ്ദേശിച്ചത്.
എന്ത് ബന്ധങ്ങളാണ്?
അതിന്റെ ഫോണിന്റെ വോയിസ് റെക്കോർഡ് കാര്യങ്ങളുണ്ട്.
ഉം.
അപ്പൊ എന്റെ അടുത്ത് പറഞ്ഞു നീ എപ്പോഴാ കട തുറക്കുന്നത് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു ചോറ് കഴിക്കാൻ വേണ്ടി വന്നതാ, ഞാനിപ്പോ വരുമെന്ന് പറഞ്ഞു. അത് പ്ലാൻ ചെയ്ത് ഞാൻ കടയിൽ വരുന്ന വന്ന സമയത്താണ് ഇവര് വന്ന് ഈ മുനീർ എന്ന് പറഞ്ഞ ആള് വേറെ രണ്ടുപേരുണ്ടായിരുന്നെന്ന് വെളിയിൽ നിന്നവർ പറഞ്ഞു. ഒരുമിച്ച് നിന്ന് കൂടി നിന്നിട്ടാണ് ഇയാൾ ഇങ്ങോട്ട് ഹെൽമെറ്റ് കൊണ്ടുവന്നത്. ഞാനപ്പോ ഒരു കടയിലെ ഒരു ആള് പറഞ്ഞപ്പോ നമ്മുടെ സുഹൃത്തുക്കളെ സംസാരിക്കുമായിരുന്നു. അപ്പൊ തിരിഞ്ഞ തലയുടെ ബാക്ക് വശത്ത് ഹെൽമെറ്റ് വെച്ച് അതിനൊരു മൂന്നാലടി അടിച്ചപ്പോ ഈ തിരിയാനുള്ള സമയം കിട്ടിയില്ല ഹെൽമെറ്റ് അടിച്ചത്. എന്നിട്ട് ചവിട്ടി എന്നെ ഇവിടെ ഇവിടെ ചവിട്ടിയായിരുന്നു, ഈ ഭാഗത്തായിട്ട് ചവിട്ടി. അപ്പൊ ഇവിടെ ഞാൻ മറിഞ്ഞു വീണു. മറിഞ്ഞു വീണ് തറയിട്ടിട്ട് കുറെ ചവിട്ടി. ഞാൻ എന്നിട്ട് വീണ്ടും എന്റെ മുഖത്ത് ഹെൽമെറ്റ് ചടിച്ച് കഴുത്തിൽ ഒരു കൊല്ലണമെന്നുള്ള ചിന്തയോടെയാണ് എന്നെ ആക്രമിച്ചത്. എന്നിട്ട് ഒരു കത്തി എന്തോ ഒരു സാധനം എടുത്ത്,
ഇങ്ങനെ കൊല്ലണം എന്നുള്ള ചിന്തയോട് കൂടി വരാൻ നേരത്തെ ഈ ഈ സംഭവം അല്ലാതെ വേറെ എന്തെങ്കിലും തരത്തിലുള്ള പരിചയം?
ഇല്ല ഞാൻ ആളെ കണ്ടിട്ടുമില്ല, ആളെന്നെ കണ്ടിട്ടുമില്ല, ഞങ്ങളൊന്നും പരിചയമില്ല. ഈ ഒരു മൊബൈലിന്റെ പ്രശ്നമാണ് എന്റെ അറിവിലുള്ളത്. വേറെ ഞങ്ങളൊന്നും ഒരു ശത്രുതയും കാര്യങ്ങളൊന്നുമില്ല. പുള്ളിക്കാരൻ അച്ഛൻ എന്റെ കടയിൽ വന്ന് അതിന് വ്യത്യാസം സംസാരിച്ച് പുള്ളിക്കാരൻ ഇങ്ങനെ ഇച്ചിരി ദേഷ്യക്കാരനാണ്, അതുകൊണ്ടാണ് സംഭവിച്ചത്, എൻ്റെ ഒരു ക്ഷമ ചോദിക്കുന്നതെന്ന് പറഞ്ഞിട്ട് എന്റെ കടയിൽ സംസാരിച്ചായിരുന്നു. അത് എന്റെ കടയിൽ സ്റ്റാഫും എല്ലാം കേട്ടുകൊണ്ട് നിന്നതാണ്. ഈ അന്ന് വഴക്കുണ്ടായ പിറ്റേ ദിവസം പുള്ളിക്കാരനെ മനസ്സിലായി കാര്യങ്ങള്.
അവന്റെ ഈ മോന്റെ ഭാഗത്തെ തെറ്റ്, ഗൾഫിൽ നിന്ന് വന്നേ ഉള്ളൂ, അതുകൊണ്ട് ആരെയും അറിയത്തില്ല, അതുകൊണ്ടാണ് എന്നെ ഒന്ന് എൻ്റെ അടുത്ത് സംസാരിച്ച് പോയ കാര്യമാണ്.
എടുക്കുന്ന ഫസ്റ്റ് പ്രൈസ് കൊടുക്കുന്നത് എഴുപത്തൊന്ന് സെന്റ് സ്ഥലവും അതിലുൾപ്പെടുന്ന പതിമൂവായിരത്തി അഞ്ഞൂ നാനൂറ് square feet commercial cum residence ബിൽഡിങ്ങും അതിൽ വരുന്ന എ സി, അറുപത്തിനാല് ക്യാമറകൾ, സോളാർ ഇൻവെർട്ടറുകൾ, അങ്ങനെ എല്ലാം ഉൾപ്പെടുത്തി വരു ആണ് നമ്മൾ ഫസ്റ്റ് പ്രൈസ് കൊടുക്കുന്നത്. സെക്കൻഡ് പ്രൈസ് ഒരു സെക്കൻഡ് ഹാൻഡ് ഇനോവ ആണ് കൊടുക്കുന്നത്. തേർഡ് പ്രൈസ് ആയിട്ട് കൊടുക്കുന്നത് second hand Alto car. Third fourth prize നമ്മളൊരു സ്കൂട്ടറാണ് കൊടുക്കുന്നത് സെക്കൻഡ് ഹാൻഡ്. ഫിഫ്ത്ത് പ്രൈസ് അഞ്ച് പേർക്ക് ഗോൾഡ് കോയിനാണ് കൊടുക്കുന്നത്. ഇരുപത്തയ്യായിരം ടോക്കണാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഒരു ടോക്കൺ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. എല്ലാവരും മാക്സിമം ടോക്കൺ എടുത്ത് സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
എന്നിട്ട് ഇന്നലെ ഒരു കൊച്ചു പിച്ചാത്തി എന്തോ സാധനത്തിന് കുത്താൻ തുടങ്ങിയപ്പോഴാണ് ഞാൻ കൈ വെച്ച് തട്ടി കളഞ്ഞിട്ട് തള്ളിയത്. തള്ളിയപ്പോഴാണ് ആൾക്കാർ കൂടിയപ്പോൾ ഇയാൾ ഇറങ്ങി ഓടിക്കളഞ്ഞത്.
ഉം.
ഇല്ലായിരുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ എന്നെ കത്തി വെച്ച് കുത്തി കൊല്ലാൻ വരെ ഇതായിരുന്നു. എന്നിട്ട് ഹോസ്പിറ്റലിൽ വന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞിട്ട് തീർക്കും എന്നാ പറഞ്ഞത്. ഹോസ്പിറ്റലിൽ ഞങ്ങള് എന്റെ പേരിൽ കള്ളക്കേസ് കൊടുക്കാൻ വേണ്ടിയിട്ട് ആള് മിഷൻ ആശുപത്രിയിൽ തന്നെ വന്നത്. അപ്പൊ അവിടെ നിന്ന് എന്റെ അമ്മയടുത്ത് പറയാം, ചേച്ചിയുടെ മോനെ തീർക്കുന്നുണ്ട്, ഒരുക്കി ഒരുക്കുന്നുണ്ടെന്ന് അമ്മയടുത്ത് പറഞ്ഞു. അപ്പൊ അമ്മയും അവിടെ അവിടെ നിന്ന് സംസാരമായിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അവിടെ നിന്നാണ് പിന്നെ ആംബുലൻസിൽ തന്നെ ഇവിടെ കൊണ്ടുപോയത്, താലൂക്ക് ആശുപത്രി പുനലൂര്. അവിടെ കൊണ്ടുപോയപ്പോഴത്തേക്ക് തലയ്ക്ക് പ്രശ്നമുണ്ടെന്ന് പറഞ്ഞു. ഇന്ന് രാവിലെ കിംസിലോട്ട് പോകാനാണ് തീരുമാനിച്ചേക്കുന്നത്. ഇതുവരെയായിട്ട് പോലീസ് സ്റ്റേഷനിൽ വന്നിട്ടോ കേസെടുത്തിട്ടോ കാര്യങ്ങളൊന്നുമില്ല. ഇന്ന് കേസെടുക്കുമെന്നാണ് പോലീസ് സ്റ്റേഷനിൽ അറിയാൻ പറ്റിയത്.
ഈ പ്രതി എന്ന് പറയുന്ന വ്യക്തി ഏതെങ്കിലും തരത്തിലുള്ള രാഷ്ട്രീയ സ്വാധീനമോ അങ്ങനെ എന്തെങ്കിലും ഉള്ളതാണ്?
ആ എന്നെ ഈ അഞ്ചൽ ഷെറിൻ എന്ന് പറഞ്ഞ ഒരു പാർട്ടിക്കാരുണ്ട്. ഷെറിൻ വിളിച്ചിട്ട് എന്നോട് വന്ന് പറഞ്ഞായിരുന്നു, കോൺഗ്രസ് പറഞ്ഞു ഇപ്പൊ അവൻ ഗൾഫിൽ പോയെന്നേ ഉള്ളൂ, നിനക്ക് അവന്റെ ബന്ധങ്ങൾ അറിയില്ല. നമ്മളൊരു കടയിൽ ഒരു സാധനം എടുത്ത് ഒരു കസ്റ്റമറെ വിളിച്ച് ചീത്ത വിളിക്കത്തില്ലല്ലോ, ഇങ്ങോട്ട് വിളിച്ച് ചീത്ത വിളിച്ചിട്ടുണ്ടായതിലെ നമ്മൾ പ്രതികരിച്ചത്.
അങ്ങനെ ഏതെങ്കിലും തരത്തിൽ തെറി വിളിക്കുന്നതിന്റെ വീഡിയോ അല്ല ഓഡിയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
എന്റെ ആ കടയുടെ നമ്പറിലായിരുന്നു വിളിച്ചത്. കടയുടെ നമ്പർ കീപാഡ് ഫോണാണ്, അതെനിക്കത് റെക്കോർഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല. പക്ഷെ ഇന്നലെ ഉച്ചയ്ക്ക് എന്റെ കടയിലേക്ക് വിളിച്ചു വരുത്തുന്നതിന്റെ വോയിസ് റെക്കോർഡും കാര്യങ്ങളൊക്കെ എൻ്റെ കയ്യിലുണ്ട്.
ഇപ്പൊ നമുക്കേതായാലും ആ വോയിസ് റെക്കോർഡ് ഒന്ന് കേട്ടു നോക്കാം.
വിളിച്ചിട്ട് ഇയാള് കാരണം ഞാൻ വല്ലവരും വായിരുന്ന കാര്യം ഞാൻ കേൾക്കേണ്ട കാര്യം എനിക്കയാൾ എന്തൊരു പരിപാടിയാണ് കാണിച്ചത്, എന്റെ അടുത്ത് ദേഷ്യപ്പെട്ട്.
അതാ പിന്നെ ഒരു കാര്യം ചെയ്യും. അപ്പം എന്തായാലും നിങ്ങൾ എപ്പോഴാ കട തുറക്കുന്നേ?
ഞാൻ ഇപ്പൊ വരും, ഞാൻ ഇപ്പൊ ഇറങ്ങുക, കടയിൽ കാണും.
നീ ഒന്നും ചെയ്യണ്ട എടാ, ഒന്നും വേണ്ട. ഇല്ല, ഇല്ല.
ഇല്ല ഇല്ല, നീ അപ്പൊ മുന്നീറ വേണം അങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ആരും അവിടെ ഇല്ല എന്താ പറഞ്ഞില്ല. എന്നിട്ടാണ് അങ്ങോട്ട് കഴിഞ്ഞാൽ നീ സപ്പോർട്ട് ചെയ്താൽ മതി. ഏഹ് ഈ അതിനകത്ത് വിഷയമായിട്ട്
കെ- കെ- വിഷയങ്ങളായിട്ടൊന്നും നടക്കരുത്. എന്തൊക്കെ മനസ്സിലായില്ല, ഒന്നുകൂടെ പറയൂ.
ആ മുനീറ കാണാൻ കടയിൽ വന്നു കഴിഞ്ഞാ
ആ
അവൻ വന്നിട്ട് എന്തേലും പറയുകയാണേലുവേ ഈ വലിയ വിഷയം ഉണ്ടാക്കാൻ സോൾവ് ചെയ്താൽ വിട്ടാ മതി.
ആ ശരി ശരി ശരി, ഓക്കെ ഓക്കെ, ഉം ശരി ശരി.
ഓക്കെ, വേറൊന്നുമില്ല.
ഏത് ഏത് തരത്തിലാണ് ഇത്തരത്തിലൊരു പ്രകോ പ്രകോപനം ഉണ്ടായത്, അല്ലെങ്കിൽ എന്തിനാണ് ഒരു മൊബൈൽ ഫോൺ ശരിയാക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് വലിയ രീതിയിൽ വധശ്രമത്തിന് വേണ്ടിയിട്ടാണ് ഇവർ എത്തിയത്? ശരിക്കും കരുതിക്കൂട്ടി എത്തിയത് പോലെയാണല്ലേ തോന്നിയത്?
ഉം, അതെ അതെ. കൈക്കുട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എന്റെ കൂട്ടുകാരൻ പറയുന്നത് ഇവൻ തിരിഞ്ഞപ്പോ അടിക്കുന്ന അടിയാ കണ്ടത് എന്ന് പറഞ്ഞാൽ ആ, ഭയങ്കര ആ, വേഗത്തില് ഹെൽമെറ്റ് എടുത്ത് തലക്കടിക്കുന്നത്. എനിക്കൊരു മൂന്നാല് അടി കിട്ടിയത് മാത്രമേ ഓർമ്മയുള്ളൂ. പിന്നെ നാട്ടുകാർ പറഞ്ഞതാണ്. ഞാൻ അപ്പോഴത്തേക്ക് വീണ്. അപ്പോഴത്തേക്ക് അത് കഴിഞ്ഞ് എണ്ണീറ്റപ്പോഴാണ് എന്തോ ഒരു കുത്താൻ വേണ്ടി തുടങ്ങുന്നത് ഇത് കണ്ടത്. അപ്പോഴേ ഞാൻ കൈ വെച്ച് തട്ടിക്കളഞ്ഞിട്ട് പിടിച്ച് തള്ളി. തള്ളിയപ്പോഴത്തേക്ക് ആള് വെളിയിലോട്ടൊക്കെ പോയി. എന്നിട്ട് നേരെ അവിടുന്ന് ഇറങ്ങി ഒരൊറ്റ ഓട്ടം ഓടി. അപ്പുറത്തൊരു ലോട്ടറി കടയൊക്കെ ഉണ്ട്. ആ ലോട്ടറി കടയിലോട്ട് ഓടി കയറിയെന്നാണ് എനിക്ക് തോന്നുന്നത്. ആ ലോട്ടറി കടയിലെ ആളുടെ ഫോണിൽ നിന്നാണ് അന്ന് തന്നെ വിളിച്ചത്, ഈ ആളെ വിളിച്ചതിന് ചീത്ത വിളിക്കുന്നത്. എന്നിട്ടൊക്കെ ഉം എല്ലാവരും പിടിച്ചു കയറ്റി ഓട്ടോയിൽ കയറ്റിയിട്ടാണ് ഹോസ്പിറ്റലിൽ വിട്ടത്.
ഓക്കെ, അപ്പോ ശരിക്കും പോലീസ് ഈ ഒരു വിഷയത്തിൽ ഗുരുതരമായിട്ട് ഇടപെടേണ്ട ഒരു കേസ് തന്നെയാണ്. പാർട്ടി രാഷ്ട്രീയ സ്വാധീനമാണ് ഇപ്പം അദ്ദേഹം പറയുന്നത്. നേരത്തെ ഇവിടുത്തെ ഒരു കോൺഗ്രസ് പ്രവർത്തകനായിരുന്നു. അയാളുടെ പേരോ അങ്ങനെ എന്തെങ്കിലും അറിയാമോ?
ഷെറിൻ ഷെറിൻ ആ ഷെറിനാണ് എന്നെ വിളിച്ച ആള്.
ഷെറിനാണോ?
ഇത് ഇപ്പൊ എന്നെ കടയിൽ വന്ന് ആക്രമിച്ച ആളൊരു മുനീർ റഹ്മാൻ.
അല്ല, അങ്ങനെയല്ല, ഈ ആക്രമിച്ച ആളുടെ പേര് മുനീർ റഹ്മാൻ.
ആ.
മുനീർ റഹ്മാനെതിരെയാണ് ഇപ്പോൾ വലിയ രീതിയിലുള്ള ഒരു അലിഗേഷൻ വന്നിരിക്കുന്നത്. കാരണം ഒരു കാര്യവുമില്ലാതെ മൊബൈൽ ഷോപ്പിൽ ഫോൺ ശരിയാക്കി സമയത്ത് കൃത്യമായിട്ട് കൊടുത്തില്ല, അതിനെ കൊടുക്കാനുള്ള സമയം കിട്ടിയില്ല എന്നുള്ള കാരണമാണ് ഇപ്പോൾ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. ഇതിന്റെ പേരിലാണ് ഈ യുവാവിനെ അതിക്രൂരമായ രീതിയിൽ മർദ്ദിച്ചത്. പണവും രാഷ്ട്രീയ സ്വാധീനവും ഉപയോഗിച്ചുകൊണ്ടാണ് ഇത്തരത്തിൽ ചിലരെങ്കിലും സമൂഹത്തിൽ മറ്റുള്ളവർക്ക് നേരെ ആക്രമണത്തിന് മുതിരുന്നത്. യാതൊരു പ്രകോപനവുമില്ലാതെയാണ് ഒരു യുവാവിന്റെ കടയിലേക്ക് കയറി അവനെ ആക്രമിച്ചിരിക്കുന്നത്. ഇത്തരം കൊടും കുറ്റവാളികളെയൊക്കെ പുറത്തു കൊണ്ടുവരാനുള്ള നടപടികൾ ഇവിടുത്തെ നിയമ സംവിധാനങ്ങൾക്ക് കഴിയട്ടെ. This is Bilu Anson signing from V M T V News.